സുഹൃത്തുക്കളെ, കെ എസ് ഇ ബി limited വലിയ പ്രതിസന്ധിയിലാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്താണ് യാഥാർത്ഥ്യം? കെ എസ് ഇ ബിയിലെ തൊഴിലാളികൾക്ക് സ്റ്റാറ്റ്യൂട്ടറി ആയിട്ട് ലഭിക്കേണ്ടുന്ന ഡി എ, ക്ഷാമബത്തയും അതേപോലെ ലീവ് സറണ്ടർ തുടങ്ങിയ ആനുകൂല്യങ്ങളൊക്കെ നിഷേധിച്ചിരിക്കുകയാണ് മാനേജ്മെൻറ്റ്. അതിന് പറയുന്ന ന്യായം ഈ സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളതാണ്. സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം എന്താണ്? ആരാണത് ഇത്തരമൊരു സ്ഥിതിവിശേഷം സംജാതമാക്കിയത് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വൈദ്യുതി വാങ്ങേണ്ടുന്ന ഒരു സ്ഥിതിവിശേഷമാണ് വൈദ്യുതി ബോർഡിൽ നിലവിലുള്ളത്. നാല് രൂപ ഇരുപത്തൊമ്പത് പൈസ വെച്ച് യൂണിറ്റിന് വില നിശ്ചയിച്ച് ഇരുപത്തഞ്ച് വർഷത്തേക്ക് ദീർഘകാല കരാർ അടിസ്ഥാനത്തിൽ വൈദ്യുതി ബോർഡിന് വൈദ്യുതി ലഭിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ കരാറ് പൊടുന്നനവെ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ റദ്ദ് ചെയ്യുകയാണ് ഉണ്ടായത്. അതിന് പറഞ്ഞ ന്യായം എന്നത് ഈ കരാറ് വ്യവസ്ഥകൾ പാലിക്കാതെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. പക്ഷേ ഈ കരാറുണ്ടാക്കിയിട്ട് ഇന്നിപ്പോൾ എട്ട് വർഷം പിന്നിട്ടിരിക്കുകയാണ്. എട്ട് വർഷമായിട്ടും നടപടി എടുക്കാതിരുന്നിട്ട് ഇപ്പോൾ പൊടുന്നനവേ അത് റദ്ദ് ചെയ്തത് വഴി അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്താണെന്നുള്ളത് പരിശോധിക്കാനോ ഒന്നും തയ്യാറാകാതെയാണ് എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ വളരെ കൂടിയ വിലയ്ക്ക് നാല് രൂപ ഇരുപത്തൊമ്പത് പൈസയുടെ സ്ഥാനത്ത് അതിൻ്റെ ഇരട്ടിയിലേറെ പൈസ കൊടുത്തിട്ടാണ് ഇപ്പോൾ വൈദ്യുതി വാങ്ങുന്നത്. ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ്റെ ചെയർമാൻ എന്നത് റിട്ടയർ ചെയ്ത ചീഫ് സെക്രട്ടറി ആയിരുന്ന I A എസുകാരനാണ്. മറ്റ് രണ്ട് പേര്, ഒരാൾ മുൻ മന്ത്രിയുടെ വൈദ്യുതി വകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ഒരു വക്കീലാണ്. മൂന്നാമൻ വൈദ്യുതി ബോർഡിൽ നിന്ന് റിട്ടയർ ചെയ്ത ചീഫ് എഞ്ചിനീയറായിട്ടുള്ള ആളാണ്. അത്തരം ആളുകൾക്ക് ഈ വിവരങ്ങൾ അറിയാൻ വയ്യാഞ്ഞിട്ടല്ല ഇത്തരം ഒരു നടപടി സ്വീകരിച്ചത്. എന്ന് മാത്രമല്ല, കരാറിൽ ക്രമക്കേടുണ്ടെങ്കിൽ ആ കരാറിന് ഉത്തരവാദികളായ ആളുകൾക്കെതിരെ അന്വേഷണം നടത്തേണ്ടതാണ്. അതൊന്നും ഇവിടെ പാലിക്കാതെ പൊടുന്നനവെ കരാർ റദ്ദ് ചെയ്യുകയാണ് ചെയ്തത്. ഈ കരാർ റദ്ദ് ചെയ്തത് വഴി നേട്ടമുണ്ടായത് വൈദ്യുതി രംഗത്ത് ഉള്ള കച്ചവടക്കാരായിട്ടുള്ള കോർപ്പറേറ്റുകളായിട്ടുള്ള കമ്പനികൾക്കാണ്. എന്ന് മാത്രവുമല്ല, ഭൂതത്താൻകെട്ട് അടക്കമുള്ള ഏതാണ്ട് നൂറ്റി ഇരുപത് മെഗാവാട്ടിൻ്റെ പദ്ധതികൾ പൂർത്തിയായി കിടക്കുകയാണ്. അത് കമ്മീഷൻ ചെയ്യാതെ വൈകിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് അടക്കമുള്ള നടപടികളാണ് ഇന്ന് ഈ പ്രതിസന്ധിക്ക് കാരണം.